പനി വരുമ്പോൾ ആദ്യമേ ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങി കഴിക്കുന്നവരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കുറവാണ്. പാരസെറ്റമോൾ, ഡോളോ പോലുള്ള മരുന്നുകൾ സ്വയം വാങ്ങിക്കഴിച്ച് അതിലും കുറവില്ലെങ്കിൽ മാത്രമാണ് ഡോക്ടറെ കാണാൻ പോവുക. ഈ ശീലം തെറ്റാണെന്ന് അറിയാമെങ്കിലും ജനങ്ങൾ ആശുപത്രിയിൽ പോകാൻ മടിക്കുകയാണ്. പനിയോ ജലദോഷമോ വരുമ്പോൾ ഉടൻ മരുന്നുകൾ കഴിക്കുന്നതിന് പകരം ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് ആവി പിടിക്കണം. അത് വളരെ വേഗം അസുഖം ഭേദമാക്കുമെന്ന് നടി സാമന്ത റൂത്ത് പ്രഭു ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടത് വൈറലായിരുന്നു. ഇതിനെതിരെ ആരോഗ്യരംഗത്തെ വിദഗ്ധർ പോലും വിമർശനവുമായി രംഗത്തെത്തി. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിന് നിരവധി വിമർശനങ്ങൾ വന്നിരുന്നു. ഇതിനെതിരെ സാമന്ത മൂന്ന് പേജുള്ള പ്രസ്താവനയാണ് പങ്കുവച്ചത്. നല്ല ഉദ്ദേശത്തോടെയാണ് സ്റ്റോറി ഇട്ടതെന്നും ആരെയും ദ്രോഹിക്കാനല്ലെന്നും നടി കുറിച്ചു. കൂടാതെ ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള തന്റെ ഡോക്ടർ നിർദ്ദേശിച്ചതാണെന്നും വിഷയത്തിൽ സംവാദം നടത്തണമെങ്കിൽ തന്റെ ഡോക്ടറെ സമീപിച്ചാൽ മതിയെന്നും അവർ കുറിപ്പിൽ പറഞ്ഞു. എന്താണ് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്നും അതുപയോഗിച്ചാൽ ദോഷങ്ങൾ ഉണ്ടാകുമോ എന്നും നോക്കാം. പനി, ജലദോഷം, ആസ്മ പോലുള്ള അസുഖങ്ങൾ വരുമ്പോൾ മരുന്ന് ശ്വാസകോശത്തിലേക്ക് നേരിട്ട് എത്തിക്കാനായാണ് പലപ്പോഴും നെബുലൈസർ ഉപയോഗിക്കുന്നത്. ഇതിൽ മരുന്നും വെള്ളവും ചേർത്ത് ആവി കൊള്ളുമ്പോൾ വളരെ വേഗം അസുഖം മാറുന്നു. എന്നാൽ ഹൈഡ്രജൻ പെറോക്സൈഡിൽ കെമിക്കലുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഹൈഡ്രജനും ഓക്സൈഡും ചേർന്ന ഈ സംയുക്തം അണുനാശിനിയായി ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല ബ്ലീച്ചുകൾ, ഡൈകൾ, ആന്റിസെപ്റ്റിക് എന്നിവയിലും ഈ രാസസംയുക്തം കാണപ്പെടുന്നു. Agency of Toxic Substances and Diseases registry പ്രകാരം ഉയർന്ന സാന്ദ്രതയുള്ള ഈ രാസസംയുക്തം ശ്വസിച്ചു കഴിഞ്ഞാൽ അത് ശ്വാസകോശത്തെ നശിപ്പിക്കുകയും ശ്വാസനാളത്തിൽ വീക്കമുണ്ടാക്കുകയും ചെയ്യും. ഹൈഡ്രജൻ പെറോക്സൈഡിന്റെ ലായനികളിൽ നിന്നുള്ള നീരാവി ശ്വസിക്കുന്നത് ഗുരുതര രോഗാവസ്ഥയ്ക്ക് കാരണമാകും. ഇത് അമിതമായി ശ്വസിക്കുന്നത് ശ്വാസതടസ്സത്തിനും ന്യൂമോണിയ, ചുമയ്ക്കുമ്പോൾ രക്തം, നെഞ്ചുവേദന എന്നിവയ്ക്ക് വരെ കാരണമായേക്കാമെന്നാണ് യു എസിലെ Centre for Disease Control and Prevention പറയുന്നത്. ഹൈഡ്രജൻ പെറോക്സൈഡ് ടോക്സിക് ആണ്, അതായത് കോശങ്ങളെ നശിപ്പിക്കാൻ ഇതിന് കഴിയും. ഹൈഡ്രജൻ പെറോക്സൈഡ് ശ്വസിക്കുന്നത് സെല്ലുകൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കാനും മരണത്തിനും ഇടയാക്കും. പ്രത്യേകിച്ച് ശ്വാസകോശങ്ങളിലുള്ള അതിലോലമായ കോശങ്ങളെയാണ് ഇവ ബാധിക്കുക. മുംബൈ ആസ്ഥാനമായുള്ള ജനറൽ ഫിസിഷ്യൻ ഡോക്ടർ റൂഹി പെസാദ ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞു, കോവിഡ് കാലത്ത് വീട്ടിലിരുന്നു കൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് ആവി പിടിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. ഇതിനെതിരെ നിരവധി ഡോക്ടർമാർ രംഗത്തെത്തിയിരുന്നു. ആസ്മ, അലർജികൾ തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് ആവി പിടിച്ചു കഴിഞ്ഞാൽ മാരകമായ പ്രശ്നങ്ങളുണ്ടാകും. മാത്രമല്ല, ജലദോഷം വരുമ്പോൾ വെറും ചൂടുവെള്ളത്തിൽ ആവി പിടിക്കുന്നതിലൂടെ തന്നെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. മാത്രമല്ല, രോഗനിർണയത്തിനും ഫലപ്രദമായ ചികിത്സയ്ക്കും ഒരു ഡോക്ടറെ സമീപിക്കുന്നതാണ് എല്ലായ്പ്പോഴും സുരക്ഷിതം.